BSNLന്റെ സിം കാർഡ് ഉപയോഗിക്കുന്ന അധിക പേരും പറയുന്ന കംപ്ലൈൻ്റ് ആണ് നെറ്റ്വർക്ക് വളരെ സ്പീഡ് കുറവാണ്, ഡാറ്റ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കില്ല, കോളിങ്ങിന് മാത്രമാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നത്, 2G സ്പീഡിൽ മാത്രമാണ് നമുക്ക് നെറ്റ്വർക്ക് കിട്ടുന്നത് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്ന കംപ്ലൈൻ്റ് ആണ്. ഈ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. അതിനുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 85% ആൾക്കാർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു സെറ്റിംഗ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സെറ്റിംഗ്സ് മാറ്റി നോക്കുക. അഥവാ നിങ്ങൾക്ക് ഇത് വർക്കിംഗ് അല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഡിലീറ്റ് ചെയ്ത് കളയാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിന്റെ മുന്നേ തൊട്ട് മുകളിലായിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾക്ക് ഏതെല്ലാം നെറ്റ്വർക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്, 2G ആണോ 3G ആണോ 4G+ ആണോ അതുപോലെ 5G ആണോ, ഇത് ഏത് നെറ്റ്വർക്കാണ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, അതുപോലെ ഒന്ന് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനനുസരിച്ച് കൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു സെറ്റിംഗ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ സെറ്റിംഗ്സ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കിയാലോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നിങ്ങളുടെ ഫോണിൽ 2G മാത്രമാണ് ലഭിക്കുന്നത്, അതുപോലെ H+ഉം H ഒന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇത് ശരിയാക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട്
നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഏത് ഫോണാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫോണിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, സാംസങ് ഫോണുകളാണെങ്കിൽ കണക്ഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. മറ്റ് ഫോണുകളിൽ SIM card and mobile data ഇങ്ങനെയൊക്കെ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കൊണ്ട് നമുക്ക് സിം മാനേജർ എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ഈ കണക്ഷൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റെഡ്മി പോലെയുള്ള ഫോണുകളാണെങ്കിൽ SIM card and mobile data എന്നായിരിക്കും കാണാൻ സാധിക്കുക. നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ മൊബൈൽ നെറ്റ്വർക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. റെഡ്മി, വിവോ പോലെയുള്ള ഫോണുകളാണെങ്കിൽ നമുക്ക് ഈ ഒരു സിം കാർഡായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ആ സിം കാർഡ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനകത്തായിരിക്കും നമുക്ക് ഈ മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഈ മൊബൈൽ നെറ്റ്വർക്കിൽ സാംസങ് ഫോണുകളിലേക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ മൊബൈൽ നെറ്റ്വർക്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെയായിക്കൊണ്ട് ആക്സസ് പോയിന്റ് നെയിം എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു ആക്സസ് പോയിന്റ് നെയിമിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിം ഏതാണെന്ന് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്പർ 1 ഉണ്ട്, അതുപോലെ തന്നെ 2 ഉണ്ട്. നമ്മളിവിടെ ചെയ്യേണ്ടത് 2 ആണ്. എൻ്റെ 2 സിമ്മാണ് BSNL കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ 2 എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. 2 എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഡിഫോൾട്ടായിട്ട് വന്ന് കിടക്കുന്ന ഇതിൻ്റെ APN settings ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പുതിയൊരു ആക്സസ് പോയിന്റ് നെയിം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്ലസ് ബട്ടണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് എഡിറ്റ് ആക്സസ് പോയിന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഓപ്ഷൻസുകളുള്ള ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് വരും. അപ്പോൾ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് ഈ നെയിം ചേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നെയിമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു പുതിയ നെയിം കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ ഒരു BSNL എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. BSNL എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇന്ത്യ എന്ന് കൊടുക്കാം. BSNL എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സ്പേസ് കൊടുത്തതിന് ശേഷം ഇന്ത്യ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഓക്കെ കൊടുക്കാൻ സാധിക്കും. ഓക്കെ കൊടുക്കുക. അതിന് ശേഷം നമ്മൾ APN എന്ന് കാണാൻ സാധിക്കുന്നതാണ്. APN എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ ഇന്റർനെറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ നമ്മൾ ഇന്റർനെറ്റ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ഫാസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇന്റർനെറ്റ് ഫാസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കാം. ഇവിടെ നമുക്ക് പ്രോക്സി എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല. അതിന് ശേഷം നമ്മൾ പോർട്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ പോർട്ട് എന്നതിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 8080 എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കാം. നമ്മൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമുക്കിവിടെ യൂസർ നെയിം കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ പാസ്വേഡും കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ രണ്ടൊന്നും ചെയ്യേണ്ട. അതിനുശേഷം നമുക്കിവിടെ സെർവർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുക. സെർവറിൽ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് www.google.com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ MMSC കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ MMSC proxy കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ MMS port കാണാൻ വേണ്ടി സാധിക്കും. ഇത്രയും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓതന്റിക്കേഷൻ ടൈപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത് PAP എന്ന് കാണാൻ സാധിക്കും. ഇത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ APN type കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു APN ടൈപ്പിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് ഡിഫോൾട്ട് എന്നാണ്. ഡിഫോൾട്ട് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഓക്കെ കൊടുക്കാം. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്യാപിറ്റൽ ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ തന്നെ, അതുപോലെ തന്നെ സ്മോൾ ലെറ്റർ എങ്ങനെയാണോ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ APN protocol കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് താഴെ ആയിക്കൊണ്ട് IPv4 അതുപോലെ IPv6 എന്ന് കാണാൻ സാധിക്കും. ഈ താഴെ കാണുന്ന ഇത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ APN roaming protocol കാണാൻ സാധിക്കും. അതിലും സെയിം തന്നെ അതിൽ ടച്ച് ചെയ്തതിന് ശേഷം നമുക്ക് IPv4 അതുപോലെ IPv6 select ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ബിയറർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഡോട്ടുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ടിക്ക് മാർക്ക് കൊടുക്കാം. ഇവിടെ എല്ലാം ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം നിങ്ങൾ ടിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഓക്കെ കൊടുക്കാം. അതിന് താഴെയായിക്കൊണ്ട് നിങ്ങൾക്ക് MVNO type കാണാൻ വേണ്ടി സാധിക്കും. Mobile virtual network operator type എന്ന് നമുക്കിതുപോലെ കാണാൻ സാധിക്കും. ചിലതിൽ നമുക്ക് MVNO type എന്നായിരിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് നോൺ എന്നതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ 3 ഡോട്ട് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് റെഡ്മി ഫോണുകളൊക്കെ ആണെങ്കിൽ താഴെയായിരിക്കും 3 ഡോട്ട് കാണുന്നത്. അപ്പോൾ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് സേവ് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡിഫോൾട്ടായിട്ട് കിടക്കുന്ന ആ ഒരു സെറ്റിങ്സിലായിരിക്കും നോർമലി അത് കിടക്കുന്നുണ്ടായിരിക്കും. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച നെറ്റ്വർക്ക് എന്ന് പറയുന്നത് BSNL ഇന്ത്യയാണ്. ഇതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് മാറുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത സെറ്റിങ്സ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് നമുക്കിവിടെ നെറ്റ്വർക്ക് മോഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ രണ്ടാമത്തെ സിമ്മാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുക. ഈ രണ്ടാമത്തെ സിമ്മിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് BSNL 3Gയും അതുപോലെ 4Gയും ആണ് വരുന്നത്. 5G network BSNL വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ 4G ഇല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തുകയാണെന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു 4G and 3G 2G എന്നതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി 3G കറക്റ്റായി കിട്ടുന്ന ഏരിയ ആണ്, നിരന്തരമായിട്ട് നമുക്ക് കറക്റ്റായിക്കൊണ്ട് നമുക്ക് 3G കിട്ടുന്ന ഒരു ഭാഗമാണെന്നുണ്ടെങ്കിൽ നമ്മൾ 3G ഓൺലിയിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. 4G ഇല്ല എന്ന് നമുക്ക് ഉറപ്പാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു 3G 2G എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഈ LTE 3G 2G എന്നാണ് സെലക്ട് ചെയ്യുന്നത്. ഇതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. 4Gയിൽ ഒരിക്കലും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. 4G network അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കതിൽ സെലക്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നിങ്ങളിങ്ങനെ 2Gയിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ ഈ ഒരു LTEയിൽ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് നെറ്റ്വർക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെറ്റ്വർക്കിൽ വന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ 2Gയിലേക്ക് തന്നെ മാറ്റി 3G 2Gയിലേക്ക് തന്നെ മാറ്റി യൂസ് ചെയ്ത് നോക്കാം. ഇനി 4Gയിൽ നിങ്ങൾക്കത് കിട്ടുന്നുണ്ട് എങ്കിൽ ഓക്കെ. ചില ഏരിയയിലേക്ക് നമുക്ക് പോകുന്ന സമയത്ത് നമുക്ക് 4G കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു 4Gയിൽ തന്നെ ഇട്ട് വെക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ സ്ഥിരമായിട്ടൊരു ലൊക്കേഷനാണ് നിൽക്കുന്നത് എങ്കിൽ നമുക്ക് ഈ ഒരു 3Gയിലേക്ക് തന്നെ മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും സെറ്റിങ്സുകൾ നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാം, ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം നിർബന്ധമായിട്ട് നിങ്ങളുടെ ഫോൺ നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഫോണൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഓൺ ചെയ്യുക. ഞാനിവിടെ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാനിവിടെ ഫോൺ 3Gയിലേക്ക് മാറ്റിക്കൊണ്ട് ഞാൻ ഫോൺ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഓക്കെ, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇവിടെ യൂട്യൂബ് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ബഫറിംഗ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് മുകളിൽ നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും. H+ ആണ് എനിക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ APN settings ഒന്ന് മാറ്റിയതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇല്ല, അത്യാവശ്യം സ്പീഡിൽ തന്നെ നമുക്ക് ഈ ഒരു സെറ്റിങ്സ് മാറ്റിയതിന് ശേഷം എനിക്ക് വർക്കാവുന്നുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഇത് വർക്കാവണമെന്നില്ല. നിങ്ങൾക്കിതുപോലെ നെറ്റ്വർക്ക് കിട്ടുന്നില്ല എങ്കിൽ ഇത്രയും APN settings മാറ്റിയതിന് ശേഷവും നിങ്ങൾക്ക് നിങ്ങളുടെ നെറ്റ്വർക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് ഈ ഒരു APN settings എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. 85% ആൾക്കാർക്കും ഈ ഒരു APN settings working ആയിട്ടുള്ള നല്ലൊരു APN settings ആണ്. അപ്പോൾ നിങ്ങളുടെ നെറ്റ്വർക്ക് നിങ്ങൾക്ക് സ്പീഡായി കിട്ടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകട്ടെ. നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ BSNL ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് കിട്ടാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.